പ്രിയപ്പെട്ട ബിഗ് ബോസ് പ്രേക്ഷകരെ, ഞാൻ അക്ബറിൻ്റെ ഉമ്മയാണ്. ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം ഞാൻ എൻ്റെ മോനക്ക് ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവന് കുറച്ച് ദേഷ്യം കൂടിയ സമയത്തായിരുന്നു ഞാൻ അവനക്ക് വിളിച്ചത്. അപ്പോൾ അതൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോടും കൂട്ടുകൂടി കളിക്കണ്ടെന്ന്. അത് ഇപ്പോൾ ആദിലോടും നൂറാടും കൂട്ടുകൂടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ് വന്നത്. അതെങ്ങനെയാണ് അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല.
ഓക്കെ, അങ്ങനെ ഒരു വാക്ക് ഉമ്മ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആദില കൃത്യമായിട്ട് അനുമോളോട് പറയുന്നുണ്ട്, അക്ബറിന്റെ ഉമ്മ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാനൊക്കെ മെന്റലി ഡൗൺ ആയി എന്നുള്ളത്. ലൈവ് കണ്ട ഏതൊരു മനുഷ്യനും അത് മനസ്സിലാവും. അന്ന് ലൈവ് കണ്ട ഒരു വ്യക്തിയാണ് ഞാന്. ആദിലയും നൂറയും കരഞ്ഞുകൊണ്ട് കിടന്നുകൊണ്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. അതായത് ബി ജി എമ്മും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ആളുകൾ ഇങ്ങനെ കൊണ്ടാടിയ ഒരു സാധനമാണ്. നമ്മളെ സ്വന്തം വീട്ടുകാർ പോലും അംഗീകരിക്കുന്നില്ല, പിന്നെ മറ്റുള്ള ആളുകളുടെ വീട്ടുകാർ അംഗീകരിക്കുമെന്ന് കരുതുന്നത് മണ്ടത്തരമല്ലേ എന്നാണ് ആദിൽ പറയുന്നത്. നൂറ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്നേ ദിവസം സമ്മർ മീഡിയയിൽ വന്ന ഈ ഒരു വീഡിയോ ഒന്ന് കാണും നിങ്ങൾ.
പക്ഷെ ഇന്ന് ഇവരൊരു കാര്യം പറയുന്നുണ്ട്. അതായത് അക്ബറിന്റെ വീട്ടിൽ നിന്ന് കോൾ വന്ന സമയത്ത് ആ, വൈകുന്നേരങ്ങളിൽ ആദിലേരെ നൂറയുടെയും അടുത്ത് ഇരുന്ന് സംസാരിക്കുന്നതൊന്നും അധികം വേണ്ട കേട്ടോ എന്നിങ്ങനെ പറഞ്ഞതായിട്ട് ഇവർ പറയുന്നുണ്ട്. അത് പറഞ്ഞിട്ടാണ് ആ രണ്ട് പെൺകുട്ടികളും അവിടെ ഇരുന്ന് കരയുന്നത് തോന്നുന്നു. അതിനുശേഷം അക്ബറും അവരുടെ അടുത്ത് വല്ലാതെ സംസാരിക്കുന്നില്ല എന്ന് ഇപ്പോൾ ലൈവിൽ അവർ പറയുന്നുണ്ട്. വല്ലാണ്ട് മൈൻഡ് ആക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്, ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ അങ്ങനെയുള്ള സംസാരം ഒന്നും വേണ്ട എന്ന് പറഞ്ഞെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ആദിലെ നൂറയും എന്ന് എടുത്ത് പറഞ്ഞു. അപ്പോൾ നമ്മൾ കൂടെ സംസാരിക്കുന്നത് എന്തോ മറ്റു പലർക്കും എന്തോ ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിലാണ് അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട് സ്വന്തം ഫാമിലി പോലും ആദിലെ തന്നെ പറയുന്നുണ്ട് നമ്മളെ മനസ്സിലാക്കിയിട്ടില്ല, സ്വന്തം ഉമ്മയും വാപ്പയും പോലും നമ്മളെ മനസ്സിലാക്കിയിട്ടില്ല, പിന്നെ മറ്റുള്ളവർ നമ്മളെ മനസ്സിലാക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റുമോ എന്ന് അവർ ചോദിച്ചിട്ട് അവർ കരയുന്നുണ്ട്. സത്യത്തിൽ എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ
നമ്മൾ പുറത്തുനിന്നുള്ള ആളുകൾ പറഞ്ഞിട്ടല്ല ഇങ്ങനെ ഒരു കാര്യം നമ്മൾ അറിയുന്നത്. ബിഗ് ബോസിനകത്ത് ലൈവിനകത്ത് സംഭവിച്ച ഈ ഒരു കാര്യമാണ് എന്നുള്ളതാണ്. ഇനി അക്ബറിന്റെ ഉമ്മ എന്താണ് പറഞ്ഞത് എന്ന് ഒന്ന് കേട്ടു നോക്കിയേ നിങ്ങൾ.
ഉം. ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ കയ്യിലൊന്നും.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഉം. പിന്നെ ഉമ്മാക്ക് പറയാനുണ്ട് മോനെ, ദേഷ്യം കുറക്കണട്ട് മോനെ. മോനെ
കുറ- കുറ- കുറയ്ക്കാം അമ്മ, കുറയ്ക്കാം കുറയ്ക്കാം.
ആ നല്ലോണം കുറക്കണട്ട് എന്റെ മോനെ. ഇവിടെ തിരിച്ച് കളിച്ച് നടന്നത് പോലെ തന്നെ നടന്നോളൂട്ടാ.
അമ്മ, ഞാൻ അവിടെ തിരിച്ചു കളിച്ച പോലെ തന്നെ അമ്മ.
അല്ലാണ്ട് അവിടെ നല്ലോണം ദേഷ്യം കൂടുതലുണ്ട് മോനിക്ക്. നല്ലോണം ദേഷ്യത്തിൽ വർത്താനം പറയണട്ടാ. മോനും ഉമ്മ വളർത്തിണ്ടാക്കി തരുന്ന പൊന്നു. അപ്പൊ അങ്ങനെ ആക്കുമ്പോ ആൾക്കാരൊന്നും വിചാരിക്കുക.
അമ്മ പരമാവധി ശ്രമിക്കുന്നുണ്ട് അമ്മ, പക്ഷേ നം- നം-
നല്ല ദേഷ്യം മോനക്ക് തോന്നണത്. നല്ല ദേഷ്യത്തിൽ വർത്താനം പറയില്ലട്ടാ. ആ നല്ല കളി മോൻ, മോന്റെ കളിയൊക്കെ നല്ല കളിയാണ്. അത് പോയിട്ടില്ല.
ഞാൻ വാക്ക് തരണമ്മ, ഞാൻ ഇനി ഞാൻ ഇനി വിളിക്കില്ല ഒന്നും, ഞാൻ ദേഷ്യപ്പെടില്ല. ദേഷ്യപ്പെട്ട് പോണാണമ്മ, ഞാൻ വേണമെന്ന് വെച്ചിട്ടല്ല, അങ്ങനെ സംഭവിച്ചു പോവാ.
കേട്ടില്ലേ? അതായത് സൂക്ഷിച്ചും കണ്ടും കളിക്കണം എന്നേ പറഞ്ഞുള്ളൂ. അപ്പൊ അതിന് ഫോൺ കട്ടായതാണ് നമ്മൾ എപ്പിസോഡിൽ കണ്ടത്. പക്ഷെ ലൈവില് ഇത് കഴിഞ്ഞതിന് ശേഷമുള്ള സീനുകൾ കാണിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ അകത്ത് എപ്പിസോഡിൽ കാണിക്കുന്ന സീനുകളല്ല അവിടെ കാണിച്ചത്. ആദിലയും നൂറയും പിന്നീട് സങ്കടപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവരെ ഉമ്മ ഇങ്ങനെ പറഞ്ഞു എന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ അതിൽ കേട്ടു എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് നേരെ ഇനി ഉമ്മ പറയുന്ന വാക്കുകളിലേക്ക് തന്നെ വരാം.
ആരോടും കൂട്ടുകൂടി കളിക്കണ്ടെന്ന് പറഞ്ഞു പറയുമ്പോഴത്തേനും ഫോൺ കട്ടായി. ഞാൻ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് മനസ്സിലായത് പ്രേക്ഷകർ ഇപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നുള്ളത്. കാരണം വൈൽഡ് കാർഡിൽ ചെന്ന കയറി ചെന്ന ലക്ഷ്മി അടക്കം ലാലേട്ടനോട് പറഞ്ഞു അക്ബറിന്റെ വീട്ടിൽ അങ്ങനെ ഒരു വോയിസ് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രേക്ഷകർ അങ്ങനെ തെറ്റിദ്ധരിച്ചിരുന്നത്. ആ തെറ്റിദ്ധാരണ മാറ്റാനാണ് ഞാൻ ഇപ്പോൾ ഈ വോയിസ് ഇടുന്നത്, ഈ ഇതിൽ വീഡിയോയിൽ വന്നത്.
അതായത് ആദില നൂറ തെറ്റിദ്ധരിച്ചു. ആ ഒരു കാര്യം പുറത്തുള്ള ആളുകളൊക്കെ അറിഞ്ഞു. ആ സമയത്ത് ലക്ഷ്മി പുറത്താണ്, ലക്ഷ്മി ഇത് കണ്ടു. ഇതാണ് സംഭവം. ഇനി ലക്ഷ്മിയെ ഞാൻ വെള്ള പൂശാനാണ് നിൽക്കുന്നതെന്ന് കുറെ ആളുകൾ പറയുന്നുണ്ട്. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് ഇവർ എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റിനോട് എനിക്ക് യാതൊരു യോജിപ്പില്ല, വിയോജിപ്പ് മാത്രമേ ഉള്ളൂ. അതുകൂടാതെ ഇവർക്ക് ജോലിയും കൂലിയും ഇല്ല എന്ന് പറയുന്ന വാക്കിനോട് എനിക്ക് യോജിപ്പില്ല. എന്നാൽ യോജിപ്പുള്ള ഒരു വാക്കുണ്ട്. ആ ഒരു വാക്ക് ഇത് നോർമലൈസ് ചെയ്യരുത്. കൃത്യമായി അഖിൽമാരാർ ഈ ഒരു വിഷയത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, അത് ഞാൻ കേൾപ്പിച്ചു തരാം. എന്തായാലും ഉമ്മയുടെ നിലപാട് എന്താ വെച്ചാൽ അവരോടൊരു വിദ്വേഷം ഇല്ല എന്നുള്ളതാണ്. നല്ലൊരു കാര്യമാണ് ഉമ്മ. ഉമ്മ ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ എല്ലാവരും സ്വീകരിക്കുക. പക്ഷെ അക്ബറിനെ വെള്ള പൂശാൻ ഒരാളെ കൊണ്ടും കഴിയില്ല. അക്ബർ അത്രക്ക് നല്ലൊരു വ്യക്തിയല്ല എന്ന് ബിഗ് ബോസ് കാണുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവും.
അപ്പൊ ഞാൻ എൻ്റെ മോൻ എൻ്റെ മോനാന്ന് പറയുന്നത് എനിക്ക് അഭിമാനം കൊള്ളുന്ന കൊണ്ടിട്ടിരിക്കുന്നതാണ്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആ മക്കളെ എൻ്റെ അക്ബറിന്റെ പോലെ ഞാൻ കണക്കാക്കിയുള്ളത്. എനിക്ക് അക്ബർ വേറെ, ആ മക്കൾ വേറെ ഞാൻ കണക്കാക്കിയിട്ടില്ല. അവരിനി ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ മോൻ്റെ കൂടെ അവരെൻ്റെ വീട്ടിലേക്ക് വരുന്ന വിശ്വസിച്ചിരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ എല്ലാവരും സ്നേഹിക്കാനേ പഠിച്ചിട്ടുള്ളൂ. എൻ്റെ മോനെ ഞാൻ അതാ പഠിപ്പിച്ചിട്ടുള്ളൂ, എല്ലാവരും സ്നേഹിക്കാൻ. എല്ലാവരും എല്ലാവരും സ്നേഹിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. എല്ലാവരും.
ഇൻഷാ അള്ളാഹ് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. എല്ലാവരും സ്നേഹിക്കാനാണ് മകന് പഠിപ്പിച്ചു കൊടുത്തത്. പക്ഷെ മകന്റെ പ്രവൃത്തി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ കോള് ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞു ഇനി ഞാൻ ഒരിക്കലും വഴക്കുണ്ടാക്കില്ല എന്നുള്ളത്. അത് കഴിഞ്ഞ് എന്തൊക്കെ വാരി വലിച്ചെറിഞ്ഞിട്ടുണ്ട് ആൾക്കാരെ മേത്തുന്നറിയോ? സ്ത്രീകളോട് മോശപ്പെട്ട രീതിയിൽ തന്നെയാണ്. ഇപ്പൊ രേണുവിനോട് തുടക്കത്തിൽ തന്നെ ഒരു വൃത്തികെട്ട പേരാ പറഞ്ഞിട്ടുള്ളത്. അപ്പോ അക്ബറിന്റെ നാക്കത്ര നല്ലതൊന്നുമല്ല. അക്ബർ അവിടെ നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ജനങ്ങളൊക്കെ മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളതാ. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സുഹൃത്താണ് ഈ ഒരു പ്രോഗ്രാമിന്റെ ഡയറക്ടർ എന്ന കാര്യമൊക്കെ പറയുന്നു. ഇത്രമാത്രം ഊളത്തരം പറഞ്ഞിട്ട് അയാൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഉമ്മക്ക് എന്തായാലും അഭിമാനിക്കാൻ കാരണം അത്ര ലക്ഷക്കണക്കിന് രൂപ വരുമാനം കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ് പോയിട്ടുള്ളത് അല്ലെ? അതുകൊണ്ട് അതൊന്നും വിഷയമുള്ള ഒരു കാര്യമല്ല. ഓക്കെ, നമുക്കിനി അഖിൽമാരാർ പറയുന്ന കാര്യം കേൾക്കാം. അഖിൽമാരാർ പറയുന്ന ഈ കാര്യത്തിനോട് എനിക്ക് യോജിപ്പുമുണ്ട് കേട്ടോ.
പിന്നെ ആതിരയുടെ നൂറയുടെ അടുത്തും പറഞ്ഞത് വളരെ മോശമായി പോയി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവർ രണ്ട് വ്യക്തിത്വങ്ങളാണ്. അവർക്ക് അവരുടെ ഇഷ്ടപ്രകാരം ജീവിക്കാനുള്ള അവകാശം ഈ ഭൂമിയിലുണ്ട്. അതേസമയം അവർ മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തോട് എനിക്ക് യോജിപ്പില്ല. നാളെയിൽ ഒരു വീട്ടിൽ ഒരു പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിയുമായി കയറി വരുമ്പോൾ അമ്മയ്ക്കും അച്ഛനും സംശയം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഈ ഭൂമിയിൽ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരാണും ആണും ഒരുമിച്ചൊരു റൂമിൽ കിടന്നുറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഞാനൊക്കെ ഒരുപാട് സുഹൃത്തുക്കളുടെ കൂടെ എൻ്റെ കുട്ടിക്കാലത്ത് ഒരുപാട് കൂട്ടുകാരുടെ കൂടെ ഒരുപാട് വീടുകളിൽ എത്രയോ വീടുകൾ ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിട്ടുള്ളതാണ്. ഇന്നൊരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി കിടക്കാന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിൽ എനിക്ക് യാതൊരു എതിർപ്പില്ല. കാര്യം സന്തോഷത്തോടെ പറഞ്ഞു വിടും. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇവർ മുന്നോട്ട് വെക്കുന്ന ഇത്തരം ചിന്താഗതികൾ സമൂഹത്തിൽ നാളെ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ ആ രണ്ട് പുരുഷന്മാർ ഒരു റൂമിൽ കയറി കതകടച്ചു കഴിഞ്ഞാൽ മറ്റേ പണിക്കാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് സമൂഹം മാറി തുടങ്ങിയിരിക്കുന്നതിന്റെ കാരണം ഇത്തരം മനുഷ്യർ ഇവിടെ സൃഷ്ടിക്കുന്ന മനോഭാവങ്ങളാണ്. അതേസമയം അവർക്ക് ജീവിക്കണോ, അവർ ജീവിച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് ഒരാളും അനുകരിക്കാതിരിക്കണം എന്ന് മാത്രമേ ഞാൻ പറയാം. അതാണ് ഡിബേറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അതാണ് ആശയപരമായിട്ട് എനിക്ക് പറയാനുള്ളത്. അതേസമയം ഈ രണ്ട് ഇൻഡിവിജ്വൽസിനോടും, ആതിരയോടും നൂറയോടും വ്യക്തിപരമായിട്ട് എനിക്ക് യാതൊരു വിരോധമില്ല.
ഓക്കെ, ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അഖിൽമാരാർ പറഞ്ഞ ഈ വാക്കുകൾ നാളെ ഇത് നോർമലൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കള് നമ്മൾ വേറൊരു കണ്ണിൽ കാണില്ലേ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. പെൺകുട്ടികൾ പെൺകുട്ടികൾ ഒരുമിച്ച് താമസിക്കുന്ന ഒരവസ്ഥയെ വേറൊരു രീതിയിൽ ആളുകൾ കാണുന്നത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ തന്നെ പറയണം കേട്ടോ. അതാണ് അവസ്ഥ. ഓക്കെ, ഇനി നമുക്ക് നേരെ മസ്താനി ഫ്രൈ ഒന്ന് കാണാം കേട്ടോ.
അനുവിനെ ഇങ്ങനെ പുഷ് ചെയ്തോ? മസ്താനിയെ കൊണ്ട് തള്ളിച്ചോ?
ആ, മേലത്ത് വെള്ളം ഒഴി- ഒഴിപ്പിച്ചു.
എന്താ മസ്താനി? മസ്താനിയാണോ ട്രിഗർ ചെയ്തത്?
ഞാൻ അവിടെ സീരിയസ് ആയിട്ട് കാര്യം പറഞ്ഞു നിന്നപ്പോഴാണ് ആര്യൻ വന്നിട്ട് എന്നോട് പറഞ്ഞു തമാശക്ക് തള്ളെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ തള്ളി.
അതായത് മസ്താനിയുടെ ദേഹത്തൊട്ടാ വലിയ പ്രശ്നം. മസ്താനിക്ക് ഒരാളെ തള്ളാൻ പറഞ്ഞാൽ തള്ളാം. എന്ത് തള്ളാണ് മസ്താനി, എന്ത് തള്ളാണ്?
ഈ ഒരു കാര്യം നമ്മൾ ആ ദിവസം തന്നെ പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ അഡ്രസ് ചെയ്ത കാര്യമാണ്. മസ്താനി വളരെ മോശപ്പെട്ട രീതിയിൽ തന്നെയാണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പാനി പോയപ്പോ കൊട്ടി ഘോഷിക്കുകയായിരുന്നു. വളരെ പെട്ടെന്ന് വൈൽഡ് കാർഡ് എൻട്രിയിൽ ഔട്ടായി എന്നുള്ള റെക്കോർഡ് പോലും ഇനി മസ്താനിക്ക് കിട്ടും എന്നുള്ളതാണ്. മസ്താനി അവിടെ ലൈവ് കിടന്ന് കരയുന്നുണ്ട്, ഞാൻ പോവുകയാണ്, എനിക്ക് പോവണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് പുറത്തായി, അത് പോട്ടെ. ഇവിടെ എന്തുകൊണ്ട് ഇവർ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നുള്ളതാണ് എന്റെ ചോദ്യം. മസ്താനി തുടക്കം മുതലേ പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞാൽ റീച്ച് കിട്ടിച്ചിട്ട് വന്നതാണ്. എന്നാൽ മറ്റൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ മസ്താനിയെ പുറത്തേക്ക് വിടാൻ ഒരു താല്പര്യക്കുറവ് ബിഗ് ബോസ് കാണിക്കും. കണ്ടന്റ് അത് കിട്ടണമെങ്കിൽ അവർ വേണം എന്നുള്ളതാണ്. ആര്യം പറയുമ്പോഴത്തേനും അങ്ങ് തള്ളിയിടുന്നു. അത് കഴിഞ്ഞ് അരമണിക്കൂർ ആകുമ്പോഴത്തേനും അനുമോളുടെ ബൊമ്മ അങ്ങ് പണി കൊടുത്തു. നേരെ ഒരു വേറൊരു സംഭവം അവിടെ സംഭവിച്ചു എന്നുള്ളതാണ്. ഓ കേൾക്കാം, ലാലേട്ടൻ ഭയങ്കര ഫയറാണ്, ഈ ആഴ്ചയിൽ രണ്ടാളെ കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് പൊരിക്കുന്നുണ്ട് എന്നുള്ളത്.
ഒനിലിനെ പറ്റി പ്രേക്ഷകർക്കോ അല്ലെങ്കിൽ വീട്ടുകാർക്കോ ഞങ്ങൾക്കോ ഒരു തെറ്റിദ്ധാരണയില്ല. മസ്താനി എന്താണ് ഭയങ്കരമായിട്ട് അതിൽ ഉപദ്രവിച്ചോ? ലക്ഷ്മി, മസ്താനിക്ക് പോലും ഒരു ഷുവർ അല്ലാത്തൊരു കാര്യം ലക്ഷ്മി എത്ര ട്രിഗർ ചെയ്യാനുള്ള കാര്യം എന്താണ്?
അത്രയും നേരം.
അല്ല, എന്താണ് പെട്ടെന്ന് ട്രിഗർ ചെയ്യാനുള്ള കാരണം? ഭയങ്കരമായി പൊട്ടിത്തെറിച്ചു. എന്താണ് അൻപത് സെന്റിമീറ്ററോ? കേരളത്തിലെ ഏത് ബസ്സിലാണ് അങ്ങനെ ട്രാവൽ ചെയ്യാൻ പറ്റുന്നത്? ഏറ്റവും കൂടുതൽ മോശമായ പദപ്രയോഗം നടത്തുന്ന ആളിപ്പോൾ ലക്ഷ്മിയാണ്. കുടുംബത്തിൽ കേട്ടാൽ കൊള്ളാത്തവര്, നല്ല കുടുംബത്തിൽ ജനിക്കാത്തവര്. ഒനിൽ, ലക്ഷ്മി പുരുഷന്മാരോട് എല്ലാവരോടും മാപ്പ് പറയണം.
ഓക്കെ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവരുടെ നാക്കിൽ നിന്ന് വരുന്ന കുറച്ച് കാര്യങ്ങൾ മണ്ടത്തരം തന്നെയാണ്. പുരുഷന്മാരോട് പൊതുവെ അവർക്കൊരു താല്പര്യക്കുറവുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നുണ്ട്. അക്ബർ തന്നെ അവരോട് സംസാരിച്ചിട്ടുണ്ട് ഒരു സമയത്ത്. അപ്പൊ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് അതൊക്കെ തോന്നുന്നതാണ് എന്നുള്ളത്. എന്നാൽ കൃത്യമായി സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാതെ തന്നെ കാര്യം മനസ്സിലാവും അവർക്ക് അങ്ങനെ ഒരു വിയോജിപ്പുണ്ട് എന്നുള്ളത്. അവരുടെ പേഴ്സണൽ ലൈഫും കാര്യങ്ങളൊക്കെ മറ്റ് വ്ളോഗേഴ്സ് ഒക്കെ എടുത്ത് പറയുന്നുണ്ട്. ഞാനൊന്നോട് കൊണ്ടുവരുന്നില്ല, അതെന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാത്തത് കൊണ്ട് തന്നെയാണെന്നുള്ളതാണ്. എന്തോ ഡൈവോഴ്സും കാര്യങ്ങളൊക്കെ എന്തായാലും ആവട്ടെ. ഇവിടെ മസ്താനിയും അതേപോലെ തന്നെ ലക്ഷ്മിയും ഔട്ട് ആയി എന്നുള്ള ഒരു കഥയാണ് പുറത്തേക്ക് വരുന്നത്. ഇവരെ രണ്ടുപേരെയും പുറത്താക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമാധാനം ഉണ്ടാവുന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇതിനിടയിൽ വളരെ സിമ്പിളായി രക്ഷപ്പെട്ടു പോകുന്ന ഒരു മനുഷ്യനുണ്ട്, അതാണ് ആര്യൻ. ആര്യനും ഈ കാര്യത്തിലൊക്കെ ചെറിയ രീതിയിലുള്ള കൈകൾ ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ഒരു അനുമോളെ തള്ളിയിടാൻ പറഞ്ഞ കാര്യം അങ്ങ് മറന്നു കളഞ്ഞു. ഇനി മറ്റൊരു കാര്യം, അനുമോളനെ പതുക്കെ താഴ്ത്തുന്നുണ്ട് എന്നുള്ളത് ബിഗ് ബോസ് കാണുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവും. അനുമോളെ തുടക്കത്തിൽ നല്ല ഹൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നീട് അത് താഴോട്ടിടുന്നതും നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും കഴിവുള്ളവർ പഠിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, നമുക്ക് കൺക്ലൂഷനിലെത്താം. അതായത് അക്ബറിന്റെ ഉമ്മ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല എന്ന് ഉമ്മ ഇപ്പൊ പറയുന്നു. എന്നാൽ അക്ബറിന്റെ ഉമ്മ അങ്ങനെ ഒരു കാര്യം പറഞ്ഞതായിട്ട് ആദിലയും നൂറെ വിശ്വസിക്കുന്നു, അവർ കരയുന്നു. പക്ഷെ ലാലേട്ടൻ വന്നിട്ട് അത് തേച്ച് മായ്ച്ചു കളയാണ്. ഇനി ആരാവും അടുത്ത ഒരു ഇര എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അത്ര ഞാൻ പറയുന്നുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അഖിൽമാരാർ പറയുന്ന കാര്യത്തോട് യോജിക്കുമോ, അല്ലെങ്കിൽ ലാലേട്ടൻ പറഞ്ഞ കാര്യത്തോട് യോജിക്കുമോ? വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. ദീർഘസന്ധി ഇവിടെ പോകാം.